നമസ്കാരം. വിജയദിന പരേഡിൽ അത്യാധുനിക ആയുധങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുകയാണ് china. ജെറ്റ് ഫൈറ്ററുകൾ, മിസൈലുകൾ, ഏറ്റവും പുതിയ ഇലക്ട്രോണിക് യുദ്ധ ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ആധുനിക ആയുധങ്ങളാണ് പരേഡിൽ പ്രദർശിപ്പിച്ചത്. സൈനിക ശക്തി തെളിയിക്കുന്നതിന്റെ ഭാഗമായാണ് പ്രദർശനം. ചൈനയുടെ എൺപതാം വിജയാഘോഷത്തിലാണ് സൈനിക പരേഡ് സംഘടിപ്പിച്ചത്. രണ്ടാം ലോക യുദ്ധകാലത്ത് ജപ്പാൻ നടത്തിയ അധിനിവേശത്തിനെതിരെ china നടത്തിയ ചെറുത്തുനിൽപ്പിന്റെ അനുസ്മരണ ദിനമാണ് ഈ പരേഡ്. പരേഡിനിടെ china പുതിയ ഭൂഖണ്ഡാന്തര missile D F five C അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. I C B എമ്മുകളായ D F sixty one, D F five C എന്നിവ പോലുള്ള ആയുധങ്ങളാണ് ഇവ. ആഗോള ആക്രമണ ശേഷിയുള്ള ആയുധങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് china ചൈനയുടെ ശക്തി തെളിയിച്ചത്. ജെ ട്വന്റി സ്റ്റെൽത്ത് ജെറ്റുകൾ, തൊണ്ണൂറ്റിയൊമ്പത് ബി ടാങ്കുകൾ, പുതിയതായി ഉദ്ഘാടനം ചെയ്ത ലേസർ ആയുധങ്ങളും പരേഡിൽ പ്രദർശിപ്പിച്ചു. പരേഡിൽ പുതിയ റോഡ് ബൗണ്ട് മിസൈൽ പുറത്തിറക്കി. ഭാഗിക ഭ്രമണപഥത്തിൽ എത്തി ഹൈപ്പർസോണിക് ആയുധം എത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത മിസൈലാണ് ഡോങ് ഫാങ് സിക്സ്റ്റി വൺ. റോഡ് മാർഗം ലക്ഷ്യമിടാവുന്ന ഒരു മിസൈലാണിത്. ബെയ്ജിംഗിലെ ടിയാൻമെൻ സ്ക്വയറിലാണ് പരേഡിന്റെ വേദി. പരേഡിൽ ചൈനീസ് നേതാവ് ഷി ജിൻപിങ് അധ്യക്ഷത വഹിച്ചു. ചൈനീസ് സൈന്യം ആദ്യമായാണ് അവരുടെ അത്യാധുനിക ആയുധങ്ങൾ പൊതുവേദിയിൽ പ്രദർശിപ്പിക്കുന്നത്. ബെയ്ജിംഗിൽ നടക്കുന്ന ചൈനയുടെ വിജയദിന പരേഡിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ എന്നിവരുൾപ്പെടെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. Iran, Malaysia, Myanmar, Mongolia, Indonesia, Zimbabwe, മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള നേതാക്കളും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി, മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു എന്നിവരും പരേഡിൽ പങ്കെടുത്തു. ബെയ്ജിംഗിൽ നടക്കുന്ന സൈനിക പരേഡിൽ ഷീ, പുടിൻ, കിം എന്നിവരുടെ ഒരുമിച്ചുള്ള സാന്നിധ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ശക്തമായ സന്ദേശം നൽകാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. വിജയദിനത്തിൽ അമേരിക്കയ്ക്കെതിരെ പരോക്ഷ വിമർശനവുമായി ഷീ രംഗത്തുവെത്തി. ഏതൊരു ഭീഷണിക്കും തങ്ങൾ വഴങ്ങില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചൈനയെ ആർക്കും തടയാനാവില്ല എന്നും പ്രസിഡന്റ് ഷി ജിൻപിങ് ബുധനാഴ്ച പറഞ്ഞു. ആധുനിക കാലത്ത് വിദേശ ആക്രമണത്തിനെതിരായ ചൈനയുടെ ആദ്യത്തെ സമ്പൂർണ്ണ വിജയമാണ് ഈ കഠിനവും മഹത്തരവുമായ ചെറുത്തുനിൽപ്പ് ആ ഒരു യുദ്ധം അടയാളപ്പെടുത്തുന്നതെന്ന് ഷീ പറയുന്നു. ലോകോത്തര സേനകളായി സ്വയം രൂപപ്പെടുത്താനും ദേശീയ പരമാധികാരം, ഐക്യം, പ്രാദേശിക സമഗ്രത എന്നിവ ദൃഢനിശ്ചയത്തോടെ സംരക്ഷിക്കാനും അദ്ദേഹം സൈന്യത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ പരസ്പരം തുല്യരായി കാണുകയും ഐക്യത്തോടെ ജീവിക്കുകയും പരസ്പരം പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ പൊതുസുരക്ഷ സംരക്ഷിക്കാനും യുദ്ധത്തിന്റെ മൂലകാരണം ഇല്ലാതാക്കാനും ചരിത്രപരമായ സംഘർഷങ്ങൾ ആവർത്തിക്കുന്നത് തടയാനും കഴിയൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Tatwamayi T V.